നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. പ്രശസ്ത മലയാള ചലച്ചിത്ര നടൻ കീരിക്കാടൻ ജോസ് എന്നറിയപ്പെട്ട mohanraj അന്തരിച്ചു. നടനും നിർമ്മാതാവുമായ ദിനേശ് പണിക്കരാണ് മരണവിവരം സാമൂഹ്യ മാധ്യമത്തിലൂടെ അറിയിച്ചത്. ഇന്നലെ വൈകിട്ട് 3 മണിയോടെയായിരുന്നു മരണം. തിരുവനന്തപുരം കാഞ്ഞിരംകുളത്തുള്ള വീട്ടിൽ വെച്ചായിരുന്നു അന്ത്യം. സംസ്കാരം ഇന്ന് നടക്കും. കാഞ്ഞിരംകുളത്തെ തറവാട്ട് വീട്ടുവളപ്പിലായിരിക്കും സംസ്കാരം. ഏറെക്കാലമായി ശാരീരിക അസ്വസ്ഥതകൾ അലട്ടിയിരുന്നു. പാർക്കിൻസൺസ് രോഗബാധിതനായിരുന്നു. സിബി മലയിൽ സംവിധാനം ചെയ്ത സൂപ്പർ ഹിറ്റ് ചിത്രം കിരീടത്തിലെ പ്രധാന വില്ലൻ കീരിക്കാടൻ ജോസിനെ അവതരിപ്പിച്ചാണ് mohanraj പ്രശസ്തിയുടെ കൊടുമുടിയിലെത്തിയത്. തുടർന്ന് കഥാപാത്രത്തിന്റെ പേരിലാണ് താരം അറിയപ്പെട്ടത്. തെലുങ്കിലും തമിഴിലും 2 ജാപ്പനീസ് ചിത്രങ്ങളിലും അഭിനയിച്ചു. 300-ൽ പരം ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. ജോലിയിൽ നിന്ന് വിരമിച്ച ശേഷം കുടുംബത്തോടൊപ്പം ചെന്നൈയിലായിരുന്നു താമസം. ആയുർവേദ ചികിത്സയ്ക്കായി ചെന്നൈയിൽ നിന്ന് ഒരു വർഷം മുമ്പാണ് തിരുവനന്തപുരത്തെത്തിയത്. ഭാര്യ ഉഷ, മക്കൾ ജയ്ഷ്മ, കാവ്യ. കെ മധു സംവിധാനം ചെയ്ത മൂന്നാം മുറ എന്ന mohanlal ചിത്രത്തിലൂടെയാണ് മലയാള സിനിമയിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. കിരീടമായിരുന്നു രണ്ടാമത്തെ ചിത്രം. മലയാളം, തെലുങ്ക്, തമിഴ് ഭാഷകളിൽ അഭിനയിച്ചിട്ടുണ്ട്. അർത്ഥം, വ്യൂഹം, രാജവാഴ്ച, മറുപുറം, പുറപ്പാട്, കാസർഗോഡ് കാദർഭായ്, ഉപ്പുകണ്ടം ബ്രദേഴ്സ്, ചെങ്കോൽ, ആറാം തമ്പുരാൻ, വാഴുന്നോർ, പത്രം, നരസിംഹം എന്നിവയാണ് അഭിനയിച്ച പ്രധാന മലയാള ചലച്ചിത്രങ്ങൾ. കാഞ്ഞിരംകുളം സ്വദേശിയായ mohanraj തിരുവനന്തപുരം ഗവൺമെന്റ് ആർട്സ് കോളേജിൽ വിദ്യാർത്ഥിയായിരിക്കെ കായിക താരമായിരുന്നു. പിന്നീട് സൈന്യത്തിലെത്തി. കാലിന് പരിക്കേറ്റതിനെ തുടർന്ന് ആർമിയിലെ ജോലി വിട്ട് കസ്റ്റംസിലും പിന്നീട് എൻഫോഴ്സ്മെന്റിലും ഉദ്യോഗസ്ഥനായി. എൻഫോഴ്സ്മെന്റ് ഓഫീസറായി ചെന്നൈയിലെ ജോലി ചെയ്യുമ്പോഴാണ് സിനിമയിലെത്തിയത്. കഴുമലൈ കള്ളൻ എന്ന തമിഴ് സിനിമയിലൂടെയായിരുന്നു അരങ്ങേറ്റം. അതിനുശേഷം ആൺകളെ നമ്പാതെ എന്ന ചിത്രത്തിലും അഭിനയിച്ചു. സംവിധായകൻ കലാധരനാണ് കിരീടത്തിന്റെ സൈറ്റിലേക്ക് mohanrajിനെ കൊണ്ടുപോകുന്നത്. കന്നഡയിലെ പ്രശസ്ത നടനെയായിരുന്നു കീരിക്കാടൻ ജോസിന്റെ വേഷം ചെയ്യാൻ സംവിധായകൻ സിബി മലയിലും തിരക്കഥാകൃത്ത് ലോഹിതദാസും കണ്ടുവച്ചിരുന്നത്. എന്നാൽ നിശ്ചയിച്ച ദിവസം നടന് എത്താൻ സാധിച്ചില്ല. 6 അടി 3.5 ഇഞ്ച് ഉയരവും 101 കിലോ തൂക്കവുമുള്ള mohanrajിനെ കലാധരന്റെ മുറിയിൽ വെച്ചാണ് സിബി മലയിൽ കാണാനിടയായത്. kireedam സൂപ്പർ ഹിറ്റായതോടെ mohanraj മലയാളത്തിലെ വില്ലന്മാരിൽ മുൻനിരയിലെത്തി. പ്രശസ്തിയിലേക്ക് ഉയർത്തിയ കീരിക്കാടൻ ജോസിന്റെ വേഷം തന്നെയാണ് mohanrajിന്റെ ഔദ്യോഗിക ജീവിതം തകർത്തത്. കേന്ദ്ര സർവീസിൽ ജോലി ചെയ്യുമ്പോൾ സർക്കാരിൽ നിന്ന് അനുവാദം വാങ്ങി വേണം സിനിമയിൽ അഭിനയിക്കാൻ. അതൊന്നും ചെയ്യാതെയായിരുന്നു mohanraj സിനിമയിൽ അഭിനയിച്ചത്. സിനിമയിൽ അഭിനയിച്ചതിന്റെ പേരിൽ 20 വർഷമാണ് ജോലിയിൽ നിന്ന് പുറത്തു നിൽക്കേണ്ടി വന്നത്. അന്ന് തുടങ്ങിയ നിയമ പോരാട്ടം അവസാനിച്ചത് 20 വർഷത്തിന് ശേഷം. 2010-ലാണ് ജോലി തിരികെ ലഭിക്കുന്നത്. എന്നാൽ നഷ്ടപ്പെട്ട സർവീസ് തിരികെ കിട്ടിയില്ല. കുറച്ചുകാലം ജോലി ചെയ്തപ്പോഴേ മടുപ്പ് വന്നതിനെ തുടർന്ന് 2015 ജോലിയിൽ നിന്ന് സ്വമേധയാ വിരമിച്ചു. സിനിമയിൽ സജീവമാകാമെന്ന തീരുമാനത്തിലായിരുന്നു ജോലി രാജിവെച്ചത്. പക്ഷെ അപ്പോഴേക്കും മലയാള സിനിമയും ഏറെ മാറി. മലയാള സിനിമ ന്യൂജൻ ആയതോടെ വില്ലന്മാരുടെയൊക്കെ പണി പോയി. പലരും കോമഡി വേഷങ്ങളിലേക്ക് മാറിയപ്പോൾ mohanraj അഭിനയത്തിൽ നിന്ന് മാറി നിന്നു. mohanrajിന്റെ വിയോഗത്തിൽ ദുഃഖം രേഖപ്പെടുത്തി mohanlal. ഫേസ്ബുക്കിൽ കീരിക്കാടൻ ജോസിന്റെ ചിത്രം പങ്കുവച്ചുകൊണ്ടാണ് mohanlal അനുശോചനം അറിയിച്ചത്. കഥാപാത്രത്തിന്റെ പേരിൽ അറിയപ്പെട്ട മഹാനുഗ്രഹീതനായ കലാകാരനാണ് mohanraj എന്നും വ്യക്തിജീവിതത്തിൽ നന്മയും സൗമ്യതയും കാത്തുസൂക്ഷിച്ച നടനാണ് അദ്ദേഹമെന്നും mohanlal ഫേസ്ബുക്കിൽ കുറിച്ചു.
കഥാപാത്രത്തിന്റെ പേരിൽ വിളിക്കപ്പെടുകയും അറിയപ്പെടുകയും ചെയ്യുക എന്നത് അഭിനയ സിദ്ധിയുടെ മഹാനുഗ്രഹം നേടിയ കലാകാരന് മാത്രം കിട്ടുന്ന സൗഭാഗ്യമാണ്. കിരീടത്തിലെ കീരിക്കാടൻ ജോസ് എന്ന അനശ്വര കഥാപാത്രത്തെ അവതരിപ്പിച്ച പ്രിയപ്പെട്ട mohanraj നമ്മെ വിട്ടുപിരിഞ്ഞു. സേതുവിന്റെ എതിരാളിയായി തലയെടുപ്പോടെ ക്യാമറയുടെ മുന്നിൽ നിൽക്കുന്ന അദ്ദേഹത്തിന്റെ ഗാംഭീര്യം ഇന്നലത്തെ പോലെ ഞാൻ ഓർക്കുന്നു. വ്യക്തിജീവിതത്തിൽ നന്മയും സൗമ്യതയും കാത്തുസൂക്ഷിച്ച എന്റെ പ്രിയപ്പെട്ട സുഹൃത്തിന് കണ്ണീരോടെ വിട, mohanlal ഫേസ്ബുക്കിൽ കുറിച്ചു. News desk Janmabhumi.